ഫ്ലാഷ് റിപ്പോർട്ടിലേക്ക് സ്വാഗതം. നമ്മുടെയൊക്കെ ശരീരത്തിൽ പല ഭാഗങ്ങൾ വേദന എടുക്കുക അല്ലെങ്കിൽ നീര് വെക്കുക ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ സാധാരണ ചെയ്യുന്ന ചൂട് പിടിക്കാറുണ്ട്. അതായത് ചൂട് വെള്ളത്തിൽ നമ്മൾ തുണി മുക്കിയ ശേഷം പിഴിഞ്ഞിട്ട് അവിടെ ഭാഗങ്ങളിലെല്ലാം നല്ല ചൂട് പിടിക്കാറുണ്ട്. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ വളരെയധികം ആശ്വാസം കിട്ടുമെന്നുള്ള കാര്യം ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എന്തായാലും കാലമൊക്കെ ഒരുപാട് മാറി. നമ്മൾ വെള്ളം ചൂടാക്കുക, തുണി പിഴിയുക, ഇതൊന്നും വേണ്ട. നമുക്ക് രണ്ടേ രണ്ട് സാധനം കൊണ്ട് നല്ല അടിപൊളിയായിട്ടുള്ള ചൂട് പിടിക്കാൻ സാധിക്കും ശരീരത്തിന്റെ എവിടെ വേണമെങ്കിലും. അതിനുവേണ്ടി ഞാൻ ആദ്യം ഉപയോഗിക്കുന്ന സാധനം മറ്റൊന്നുമല്ല, സോക്സ്. ഓക്കെ, അതായത് നമ്മൾ ഇതിനുവേണ്ടി ഉപയോഗിക്കുമ്പോൾ പുതിയ സോക്സ് തന്നെ ഉപയോഗിക്കുക. നമ്മൾ ഇട്ട സോക്സ് ഉപയോഗിക്കാതെ സാധിക്കുമെങ്കിൽ പുതിയ സോക്സ് തന്നെ ഉപയോഗിക്കാൻ ശ്രമിക്കുക. ഓക്കെ, രണ്ടാമത് നമുക്ക് വേണ്ട സാധനം നമ്മുടെ ഗോതമ്പാണ്. സാധാരണ നമ്മുടെ വീടുകളിലൊക്കെ ഉപയോഗിക്കുന്ന നല്ല ഗോതമ്പ്. ഇനി ഇതുകൊണ്ട് എങ്ങനെ നമുക്ക് ചൂട് പിടിക്കാമെന്ന് നമുക്ക് നോക്കാം. അതിനുവേണ്ടി നമ്മൾ ആദ്യം ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്, കണ്ടു നോക്കാം. രണ്ടാമത്തെ സാധനം നമ്മുടെ സാധാരണ ഗോതമ്പാണ്. ഓക്കെ, ഇനി നമുക്ക് ചെയ്യേണ്ടത് നമ്മൾ എടുത്തേക്കുന്ന സോക്സിൻ്റെ അകത്തേക്ക് ഈ ഗോതമ്പ് ഇടുക. ഇത് ഏകദേശം അര കിലോയോളം ഗോതമ്പുണ്ട്. സോക്സിൻ്റെ അകത്തേക്ക് നമുക്ക് ഗോതമ്പ് ഇടാം. ഓക്കെ, ഇപ്പം നമ്മൾ സോക്സിൻ്റെ അകത്തേക്ക് അത് മുഴുവൻ ഇട്ടു. അതിനുശേഷം നമുക്ക് മുകൾ ഭാഗം ശരിക്കൊന്ന് ടൈറ്റ് ചെയ്യാം. That's it. ഇനി നമുക്കിത് മൈക്രോവേവിൻ്റെ അകത്ത് വെക്കാം. രണ്ടേ രണ്ട് മിനിറ്റ് മൈക്രോവേവിൻ്റെ അകത്ത് വെക്കാം. ഓക്കെ, ഇതുപോലെ അതിനുശേഷം ടു മിനിറ്റ് ടു മിനിറ്റ് വെക്കാം. നമുക്കതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. നമുക്കിതെടുക്കാം. ഓക്കെ, നല്ല ഹോട്ടായത്. ഓക്കെ, നമുക്ക് കാണാമല്ലോ ഇപ്പം ചൂട് പൊങ്ങുന്നത് കാണാം കറക്റ്റ്. നമുക്ക് ചൂട് പിടിക്കാം. ശരീരത്തിൻ്റെ ഏത് ഭാഗങ്ങൾ വേണമെങ്കിലും ചൂട് പിടിക്കാവുന്നതാണ്. സാധാരണ മുട്ടുവേദനയൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ സാധാരണ ചൂട് പിടിക്കുന്ന പോലെ തന്നെ ദാ ഇത് വെച്ച് ചൂട് പിടിക്കാവുന്നേ ഉള്ളൂ. ഒരു തവണ, അതായത് രണ്ട് മിനിറ്റ് നമ്മൾ ചൂടാക്കി കഴിഞ്ഞാൽ ഇത് ഏകദേശം അഞ്ച് തൊട്ട് പത്ത് മിനിറ്റ് വരെ ചൂട് നിൽക്കും. അതിനുശേഷം മാത്രം ഒന്നുകൂടെ ആവശ്യമുണ്ടെങ്കിൽ ചൂടാക്കാവുന്നേ ഉള്ളൂ. ഓക്കെ, That's it. അപ്പോൾ എങ്ങനെയുണ്ട് ചൂട് പിടിക്കുന്ന നമ്മുടെ ഈ പുതിയ സാധനം? എന്തായാലും താല്പര്യമുള്ളവർക്ക് എല്ലാവർക്കും ഉണ്ടാക്കി നോക്കാമെന്നുള്ളത്. ഓക്കെ, അപ്പോൾ കണ്ടത് മനോഹരം, കാണാൻ പോകുന്നത് അതിമനോഹരം. നമുക്ക് കാണാം മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു വിഷയവുമായി ഞാൻ വരും. നിങ്ങളുടെ സ്വന്തം JOBY VAYALUNKAL. അതുവരേക്കും ഷോർട്ട് ബ്രേക്ക്. കൂടുതൽ വീഡിയോയ്ക്കും വിശകലനങ്ങൾക്കും ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യാനും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വെബ്സൈറ്റ് സന്ദർശിക്കുവാനും മറക്കാതിരിക്കുക. JOBY VAYALUNKAL.